നമസ്കാരം. ഇന്ന് 2025 മെയ് 16 വെള്ളിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
വിദേശ സന്ദർശനത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്റോയുമായി ജക്കാർത്തയിൽ കൂടിക്കാഴ്ച നടത്തി. ഇന്തോനേഷ്യയെ ഓർഗനൈസേഷൻ ഫോർ എക്കണോമിക് കോഓപ്പറേഷൻ അംഗമാക്കുന്നതിന് ഓസ്ട്രേലിയ നൽകിയ പിന്തുണയെ സുബിയാന്റോ പ്രശംസിച്ചു. വ്യാപാര, വാണിജ്യ, സുരക്ഷാ നീക്കങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദൃഢബന്ധം തുടർന്നു പോകുമെന്ന് ഇരു നേതാക്കളും സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. അതേസമയം ഇന്തോനേഷ്യയുടെ കിഴക്കൻ പ്രവിശ്യയായ പാപ്പുവയിൽ തങ്ങളുടെ ദീർഘദൂര യുദ്ധവിമാനങ്ങൾ സ്ഥാപിക്കുവാൻ ആഗ്രഹിക്കുന്നുവെന്ന് റഷ്യ ഇന്തോനേഷ്യയോട് പറഞ്ഞതായി മാധ്യമ റിപ്പോർട്ടുകളെക്കുറിച്ച് ആൽബനീസ് പ്രതികരിച്ചില്ല. ക്വീൻസ്ലാൻഡിൽ നിന്നുള്ള ആദ്യ ഓസ്ട്രേലിയൻ നിർമ്മിത റോക്കറ്റ് വിക്ഷേപണം വൈകും. നോർത്ത് ക്വീൻസ്ലാൻഡിൽ നിന്നുള്ള ആദ്യത്തെ ഓസ്ട്രേലിയൻ നിർമ്മിത റോക്കറ്റിന്റെ വിക്ഷേപണം ഇന്നലെ ചരിത്രം സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അപ്രതീക്ഷിതമായ പ്രശ്നം കാരണം കാലതാമസം നേരിടുകയായിരുന്നു. ഗോൾഡ് കോസ്റ്റ് ആസ്ഥാനമായുള്ള കമ്പനിയായ ഗിൽമോർ സ്പേസ് ടെക്നോളജീസ് ബോവനിലെ ഓർബിറ്റൽ സ്പേസ് പോർട്ടിൽ നിന്ന് എറിസ് ടെസ്റ്റ് ഫ്ലൈറ്റ് 1 റോക്കറ്റ് വിക്ഷേപിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ വർഷങ്ങളായി നടത്തിവരികയാണ്. ഭ്രമണപഥത്തിലേക്ക് ശ്രമിക്കുന്ന ആദ്യത്തെ ഓസ്ട്രേലിയൻ നിർമ്മിത റോക്കറ്റും 50 വർഷത്തിലേറെയായി ഓസ്ട്രേലിയയുടെ ആദ്യത്തെ പരിക്രമ വിക്ഷേപണവുമാണിത്. ക്വീൻസ്ലാൻഡ് സെനറ്റർ ലാരിസ വാട്ടേഴ്സിനെ പുതിയ ഫെഡറൽ ഗ്രീൻസ് നേതാവായി എതിരില്ലാതെ തെരഞ്ഞെടുത്തു. മെയ് മാസത്തിലെ തെരഞ്ഞെടുപ്പിൽ ആദം ബാൻസിനെ മെൽബണിൽ നിന്ന് അപ്രതീക്ഷിതമായി പുറത്താക്കിയതിനെ തുടർന്ന് പാർട്ടിയുടെ 11 സെനറ്റർമാരും ഏക MP-യും മെൽബണിൽ യോഗം ചേർന്ന് അഞ്ചാമത്തെ പാർലമെന്ററി നേതാവിനെ അംഗീകരിക്കുകയായിരുന്നു. വോട്ടേഴ്സിനെ ഏകകണ്ഠമായി തെരഞ്ഞെടുത്തതായി ഗ്രീൻസ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. അവധി ദിനങ്ങളിൽ ജനപ്രിയ സ്ഥലങ്ങളിലേക്കുള്ള യാത്രയ്ക്കായി ഒരുങ്ങുന്നവർക്ക് സ്കാം മുന്നറിയിപ്പുമായി അധികൃതർ. ജീവിത ചെലവ് പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ കുടുംബങ്ങൾ കൂടുതലായി കിഴിവുള്ള യാത്രകളിലേക്ക് തിരിയുന്ന സമയത്ത് വ്യാജ ഓഫറുകളും സ്ഥിരീകരണ ലിങ്കുകളും പോലുള്ള മാർഗങ്ങളിലൂടെ തട്ടിപ്പുകാർ യാത്രക്കാരെ ലക്ഷ്യമിടുന്നതായി റിപ്പോർട്ടുകളുണ്ട്. പീക്ക് സീസണുകളിൽ ജനപ്രിയ സ്ഥലങ്ങളിൽ തട്ടിപ്പ് 28% വരെ വർദ്ധിച്ചതായി മാസ്റ്റർ കാർഡ് എക്കണോമിക്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുതിയ റിപ്പോർട്ട് കണ്ടെത്തിയതോടെയാണ് ജനങ്ങൾക്കായുള്ള ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. 13 വയസ്സുള്ള ആൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ കുറ്റാരോപിതനായ മുൻ ലിബറൽ MP Rory Amon ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ചെന്ന് കണ്ടെത്തി. ജാമ്യവ്യവസ്ഥ ലംഘിച്ചതായി സ്ഥിരീകരിച്ചതിന് പിന്നാലെ അമോണിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബുധനാഴ്ച രാത്രി 10 മണിയോടെ ഡേ സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതായി NSW police പ്രസ്താവനയിൽ പറഞ്ഞു. ഇത് ഗുരുതരമായ നിയമലംഘനമല്ലെന്നും ജാമ്യം പഴയ രൂപത്തിൽ തുടരാൻ കോടതി സമ്മതിച്ചതായും പിന്നീട് പ്രോസിക്യൂട്ടർ വ്യക്തമാക്കി.
കഴിഞ്ഞ വർഷം മെൽബണിലെ ഒരു പ്രൈമറി സ്കൂളിൽ 11 വയസ്സുകാരൻ സ്കൂൾ മുറ്റത്ത് ദാരുണമായി മരിച്ച സംഭവത്തിൽ ഡ്രൈവർക്കെതിരെ കേസെടുത്തു. 2024 ഒക്ടോബർ 29 ഹാത്തോൺ ഈസ്റ്റിലെ ഈബൺ സൌത്ത് പ്രൈമറി സ്കൂൾ ഗ്രൌണ്ടിലേക്ക് നിയന്ത്രണം വിട്ട കാർ ഇടിച്ചു കയറിയാണ് ജാക്ക് ഡേവി എന്ന 11-കാരൻ മരണപ്പെട്ടത്. ഇതിനു പുറമെ വാഹനമിടിച്ച് ഗുരുതരമായ പരിക്കുകളോടെ 5 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഡ്രൈവർക്കെതിരെ കൊലപാതക കുറ്റത്തിന് കേസെടുത്തിരിക്കുന്നത്. സൗത്ത് ഓസ്ട്രേലിയയിലെ ബീച്ചിൽ സ്രാവിന്റെ ആക്രമണത്തിൽ ഒരാൾ ഗുരുതരാവസ്ഥയിൽ. അഡ്ലൈന് തെക്കുള്ള പോർട്ട് നോർങ്കയിലാണ് നീന്തലിനായി എത്തിയ യുവാവിനെ സ്രാവ് ആക്രമിച്ചത്. തുടയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് ആംബുലൻസ് സേവനങ്ങൾ എത്തി ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സ്രാവിനെ കണ്ടെത്തിയ പ്രദേശത്തായി സുരക്ഷാ വിഭാഗം ജാഗ്രതാ മുന്നറിയിപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്.
ഓസ്ട്രേലിയൻ മലയാളികൾക്കിടയിൽ സുപരിചിതമായി കൊണ്ടിരിക്കുന്ന രുചിക്കൂട്ടുകളുടെ വൈവിധ്യങ്ങളുമായി സുമീസ് കറി പൗഡർ. മലയാള മണ്ണിൽ വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മായം കലരാത്തതും കലർപ്പില്ലാത്തതുമായ കേരളത്തിന്റെ സ്വന്തം രുചിക്കൂട്ട് സുമീസ് കറി പൗഡർ.
ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് പ്രഖ്യാപിച്ച വയനാട് ടൗൺഷിപ്പ് പുനരധിവാസ പദ്ധതിക്ക് മന്ത്രിസഭായോഗം ഭരണാനുമതി നൽകി. 351 കോടി രൂപയുടെ ഭരണാനുമതിയാണ് നൽകിയത്. പ്രാരംഭ പ്രവർത്തനങ്ങൾക്കുള്ള ചെലവ് ഉൾപ്പെടെയാണിത്. കിഫ്കോൺ സാങ്കേതിക അനുമതി പുറപ്പെടുവിക്കേണ്ടതാണെന്ന നിബന്ധനയോടെയാണ് ഭരണാനുമതി നൽകിയത്. വഞ്ചിയൂരിൽ ജൂനിയർ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പ്രതിയായ സീനിയർ അഭിഭാഷകൻ ബെയിലിൻ ദാസ് പിടിയിൽ. തിരുവനന്തപുരം സ്റ്റേഷൻ പരിധിയിൽ നിന്നാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. കാറിൽ സഞ്ചരിക്കുന്നതിനിടെ ബെയിലിൻ ദാസിനെ തുമ്പ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് ശ്രമിക്കുന്നതിനിടെയാണ് പ്രതി പിടിയിലാകുന്നത്. കേരളത്തിലടക്കമുള്ള വിമാനത്താവളങ്ങളിൽ പ്രവർത്തിക്കുന്ന തുർക്കിഷ് കമ്പനിക്കെതിരെ കേന്ദ്ര സർക്കാരിന്റെ കടുത്ത നടപടി. തുർക്കി ആസ്ഥാനമായുള്ള സെലേബി എയർപോർട്ട് സർവീസിനെതിരെയാണ് നടപടി. രാജ്യത്തെ പ്രധാന വിമാനത്താവളങ്ങളിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് നടത്തുന്ന ഈ കമ്പനിയെ വിലക്കിയിട്ടുണ്ട്. കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഇത് സംബന്ധിച്ച ഉത്തരവ് ഇറക്കി. തപാൽ വോട്ട് തിരുത്തിയെന്ന വെളിപ്പെടുത്തലിൽ മുൻ മന്ത്രി ജി സുധാകരനെതിരെ കേസെടുക്കുവാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശത്തിന് പിന്നാലെ നിർണായക നീക്കവുമായി ഉദ്യോഗസ്ഥർ. അമ്പലപ്പുഴ തഹസിൽദാർ കെ അൻവറിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം ജി സുധാകരന്റെ വീട്ടിലെത്തി വിശദമായ മൊഴിയെടുത്തു. ഇന്ത്യ പാക് വെടിനിർത്തൽ സംബന്ധിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാദം തള്ളി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ഇന്ത്യ പാകിസ്ഥാൻ ചർച്ചയിൽ മൂന്നാം കക്ഷിയില്ല. പാകിസ്ഥാനുമായുള്ള ഇന്ത്യയുടെ ബന്ധങ്ങളും ഇടപാടുകളും ഉഭയകക്ഷിപരമാണ്. വർഷങ്ങളായി നിലനിൽക്കുന്ന നിലപാടാണിത്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച നടപടിയിൽ മാറ്റമില്ലെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കൂട്ടിച്ചേർത്തു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.